അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഞാൻ ഇന്ന് എനിക്ക് അത്യാവശ്യമുള്ള എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് ഒരു കാര്യം ഈ ദിക്റ് കൊണ്ട് സാധിപ്പിച്ച കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുമ്പം തന്നെ ഒന്ന് സ്നേഹത്തോടെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവർക്കും കൂട്ടുകാർക്കും ഒക്കെ തന്നെ ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. മറക്കാതെ തന്നെ നിങ്ങളെ വലിയ കമൻറ്റ് എനിക്ക് അറിയിക്കണം കേട്ടോ. അപ്പം ഞാനിന്ന് പറഞ്ഞുതരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതും എല്ലാവർക്കും വിഷമിച്ച് നിൽക്കുന്നവർക്കൊക്കെ എല്ലാ ഓരോ കാര്യങ്ങളും നടക്കാതെ മടുത്ത് നിൽക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. കാരണം നമുക്ക് ഒരുപക്ഷെ നമ്മളെ വേണ്ടപ്പെട്ടവർ നമ്മളോട് അല്ലേ ഒരു നല്ല സഹകരണം ഇല്ലാതിരിക്കും അല്ലേ, നമ്മളെ ഒരു തള്ളിപ്പറയുന്ന രൂപത്തിലായിരിക്കും, നമ്മളെ ഒരു എന്താ പറയുക ഒരു നല്ലൊരു ബന്ധുവായിട്ട് കുടുംബമായിട്ട് കാണാതെ നിൽക്കുന്നവർക്ക് ആയിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഭയങ്കരമായ മനസ്സിന് പ്രയാസമെല്ലാം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മളെ എന്തെങ്കിലും നടക്കണമെന്ന് ഉദ്ദേശിച്ച് നമ്മളെല്ലാം ആക്കി ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടും അത് നടന്നില്ല എന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന ആ മനസ്സിൻ്റെ വിഷമം വേദനയൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതുപോലെ തന്നെ നമ്മളെ മക്കൾക്കോ നമ്മളെ മക്കളുടെ ഭർത്താക്കന്മാർക്കോ അതുപോലെ തന്നെ നമ്മുടെ ആമക്കൾക്കോ ഭർത്താവിനോ എന്തെങ്കിലും തുടങ്ങുക എന്ന് വിചാരിച്ച് നമ്മൾ ഒക്കെ നമ്മൾ ചെയ്തു വന്നിട്ടുണ്ടാവും. പക്ഷേ അതിനൊക്കെ തടസ്സങ്ങളുണ്ടാവും, ഒരു മുസീബത്തുണ്ടാവും, അതിൻ്റെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നില്ല, ഒന്നിക്കലും ഏതെങ്കിലും ഒരു പേപ്പർ ശരിയായി കിട്ടുന്നില്ല എന്നൊക്കെ ഉണ്ടാകുന്ന പല പല കാര്യങ്ങളുണ്ടാവുമല്ലോ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടാവില്ല. അപ്പം ഏതെങ്കിലും ഒന്ന് നമ്മൾ എന്ത് ഓതിയിട്ടും എന്ത് ചെയ്തിട്ടും ഒന്നും നടക്കുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ദിക്ർ കൊണ്ട് നിങ്ങൾക്ക് അത് നിങ്ങളുടെ ഉദ്ദേശങ്ങൾക്ക് സാധിച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ആ ദിക്ർ എന്ന് വെച്ചാൽ 111 പ്രാവശ്യം നമ്മൾ ഓതണം, അത് ചൊല്ലണം. അത് ചൊല്ലേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം നമ്മൾ ചൊല്ലിയാൽ മതി. അപ്പം നമ്മൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് നമ്മൾ ഓത്തും എല്ലാ ബൈത്തും ദിക്റും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇശാ നമസ്കരിച്ച് നമ്മൾ കിടന്നതിന് ശേഷം നമ്മൾ കിടക്കുമ്പം തന്നെ നമ്മൾ മനസ്സിൽ നിയ്യത്ത് ചെയ്യുക, ഇന്ന ദിക്ർ ഞാൻ ഇന്ന് തഹജ്ജുദ് നമസ്കരിച്ചിട്ട് ഞാൻ ചൊല്ലും, ഇത്ര പ്രാവശ്യം ഞാൻ ചൊല്ലും. അത് നമ്മൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ എത്രയും അടുത്ത ദിവസങ്ങൾ കൊണ്ട് തന്നെ നമ്മളെ ഉദ്ദേശങ്ങൾ നമുക്ക് സാധിപ്പിച്ചു തരണേ. ഇനി എന്താ വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം കിട്ടാനുണ്ടെങ്കിൽ ആ കിട്ടേണ്ട മുതൽ കൂടി നമുക്ക് കിട്ടും. അപ്പം അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സിൽ എന്താണോ ഉദ്ദേശമുള്ളത് ആ ഉദ്ദേശങ്ങൾ നമുക്ക് സാധിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് നമ്മൾ നിയ്യത്ത് ചെയ്യുക. എന്നിട്ട് അത് നമുക്ക് വേണ്ടുന്നത് പോലെ തന്നെ നമ്മുടെ എന്താണോ ഉദ്ദേശം, നമ്മുടെ ഏതാണോ കാര്യങ്ങൾ, നമ്മുടെ എന്താണോ വിഷമങ്ങൾ, അത് അള്ളാഹുവേ നീ സാധിപ്പിച്ച് തരണേ അള്ളാഹ്, എത്ര എളുപ്പത്തിൽ നീ എനിക്ക് പരിഹരിച്ച് തരണേ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിയ്യത്ത് ചെയ്യുക. ആ നിയ്യത്ത് ചെയ്ത് നമ്മൾ തഹജ്ജുദ് നമസ്കാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അപ്പോൾ എല്ലാ സുന്നത്ത് നമസ്കാരത്തിനെക്കാട്ടി ഏറ്റവും വലിയ നമ്മളെ ഫായിദ കിട്ടുന്നതും നമുക്ക് പ്രതിഫലം കിട്ടുന്നതുമാണ് നമ്മളെ തഹജ്ജുദ് നമസ്കാരം. ആ തഹജ്ജുദ് നമസ്കാരത്തിൽ നമസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ദിക്റുകൾ നമ്മൾ ചൊല്ലുക. നമസ്കാരത്തിന് നമ്മൾ കൈകെട്ടുമ്പോൾ തന്നെ നമ്മളെ മനസ്സിൽ ഈ ഉദ്ദേശം ഉണ്ടാകുക. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ എന്ത് തന്നെ വിലപ്പെട്ട കാര്യങ്ങളായാലും, ഇനി ഒരു മക്കളെ വലിയൊരു എക്സാമിൻ്റെ കാര്യമായാലും ഒരു ഇൻ്റർവ്യൂവിൻ്റെ കാര്യമായാലും നമുക്ക് പൂവണിഞ്ഞ് കിട്ടും കേട്ടോ. നമ്മളെ ആഗ്രഹം നടന്ന് കിട്ടും. നമുക്ക് തൻ്റെ ഇടത്തോടെ ധൈര്യമായി അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി കിട്ടും. ഒരു പേടിയോ ഒരു ശങ്കയോ ഒന്നും മനസ്സിലില്ലാതെ തന്നെ നമുക്ക് പോയിട്ട് അത് അറ്റൻഡ് ചെയ്യാനും പറ്റും. അത് പോകുന്നുണ്ട്, അത് അറ്റൻഡ് ചെയ്യുന്നുള്ള വിശ്വാസം നമുക്കുണ്ടാവും. നമ്മൾ ഉമ്മമാർ ചെയ്യുന്നുണ്ടെങ്കിലും മക്കളാണെങ്കിലും അത് നമ്മളത് ചെയ്യുമ്പോൾ നമുക്ക് ഇത് നമ്മൾ ചെയ്തല്ലോ, അള്ളാഹുവിൻ്റെ വക്കൽ റസൂലുള്ളാഹിൻ്റെ പേരിൽ ഞാനത് ഇങ്ങനെ ഇത്ര ദിക്ർ നമ്മൾ ചൊല്ലിയിട്ടുണ്ട്, എൻ്റെ എല്ലാ ധൈര്യവും എനിക്ക് കിട്ടണേ, എൻ്റെ തൻ്റെ ഇടം കിട്ടണേ, ഞാൻ പഠിച്ചതൊക്കെ എനിക്ക് ഓർമ്മ വേണേ, അതുപോലെ തന്നെ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എനിക്ക് നിറവേറി കിട്ടണേ അള്ളാഹ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ മനസ്സിലിങ്ങനെ കരുതിക്കൊണ്ട് നമസ്കരിച്ച് കഴിഞ്ഞ് സലാം പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രം ദുആ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ദിക്ർ ചൊല്ലിയാൽ മതി കേട്ടോ. ദുആ ചെയ്ത് തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ ദുആ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ദിക്ർ ചെല്ലേണ്ടത്. 111 പ്രാവശ്യം ചൊല്ലിയാൽ നിങ്ങൾ എത്ര ദിവസമാണോ നിയത്ത് ചെയ്തിട്ടുള്ളത് അത്രയും ദിവസം ആവണ്ട, അതിന് മുമ്പേ തന്നെ നമ്മളെ കാര്യങ്ങൾ പൂർത്തിയായി കിട്ടും. പക്ഷെ നിങ്ങളെ മനസ്സിൻ്റെ തഖ്വ പോലെ ആയിരിക്കും, നമ്മുടെ നിയത്ത് പോലെ ആയിരിക്കും നമ്മളെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ചു തരിക കേട്ടോ. അത് നമുക്ക് 100% നമുക്ക് വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് അർപ്പിച്ചുകൊണ്ട് നമ്മൾ നല്ല പിന്നെ എല്ലാ സമയത്തുള്ള നമസ്കാരത്തിലും എല്ലാ സമയത്തുള്ള നമ്മളെ തേട്ടത്തിലും നമ്മുടെ ഉദ്ദേശങ്ങൾ എന്താണെന്നോ അള്ളാഹുവേ നീ ഹൈറിലും ബർക്കത്തിലും ആക്കി തരണേ എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾ പ്രയാസങ്ങളുള്ള ആ സംഭവം നമ്മളെപ്പോഴും എല്ലാ നമസ്കാരത്തിൻ്റെ സമയത്ത് നമ്മൾ ദുആ ചെയ്യണം. നമസ്കാരത്തിന് നമ്മൾ ദുആ ചെയ്യുന്നതിൻ്റെ ശേഷം നമ്മൾ ഈ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് കൈനീട്ടി ദുആ ചെയ്യണം. എന്നെങ്കിൽ മാത്രമേ നമ്മളെല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പ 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 അപ്പം പരിഹരിച്ചിട്ടില്ലെങ്കിലും പിന്നെ ഒരു സമയത്ത് നമുക്ക് പരിഹരിച്ച് തരും കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഈ ദിക്റുകൾ കൊണ്ടെന്ന് വെച്ചാൽ ദിക്റ് നമ്മൾ നിയ്യത്ത് ചെയ്തിട്ടാണ് നമ്മൾ പിന്നെ അള്ളാഹുവിനോട് തേടുന്നല്ലേ. ആ തേട്ടം അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്ത് തരും. ചിലപ്പോൾ ഒരു 3 ദിവസം നിങ്ങൾ നിയ്യത്താക്കിയിട്ടുണ്ട്, ഒരു ദിവസം തന്നെ കൊണ്ട് തന്നെ നിങ്ങളെ വിശ്വാസം, നിങ്ങളെ നിയ്യത്തും നിങ്ങളെ തക്കവ് പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഉദ്ദേശങ്ങൾ പരിഹരിച്ചു തരും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് പറയുന്നത്, നമ്മൾ നിയ്യത്ത് പോലെ ആയിരിക്കും നമ്മുടെ കാര്യങ്ങൾ നടന്നു കിട്ടുക എന്നത് കേട്ടോ. അപ്പം വിശ്വാസം അതിലേറെ നമുക്ക് വേണം. അപ്പോൾ അതുപോലെ തന്നെ ഡിസ്റ്റർബ് ഇല്ലാത്ത സമയം, നമുക്ക് ആരും ഒരു വിളിച്ചിട്ടോ മക്കളൊന്നും വിളിച്ചിട്ട് നമ്മളെ ഇടങ്ങാറാക്കാത്ത സമയമാണ് നമ്മളെ ഈ പിന്നെ തഹജ്ജുദ് നമസ്കാരത്തിൻ്റെ സമയം. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുത്തേണ്ടതും ഉപയോഗത്തിലെടുക്കേണ്ടതും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് പ്രതിഫലം കിട്ടുന്നതും ആയത് നമസ്കാരം, തഹജ്ജുദ് നമസ്കാരം. അപ്പോൾ ആ തഹജ്ജുദ് നമസ്കാരത്തിന് നമ്മളെന്താക്കുക, നമ്മളെ പ്രധാനപ്പെട്ട നമ്മളെ മനസ്സ് പിടയുന്ന കാര്യത്തിന് വേണ്ടി നമ്മൾ നിയ്യത്ത് ചെയ്യുക. ആ കാര്യങ്ങൾ എനിക്ക് നിറവേറി കിട്ടണേ അള്ളാഹ്, എനിക്ക് പരിഹരിച്ച് കിട്ടണേ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നിയ്യത്ത് ചെയ്ത് നമ്മൾ ഓതി ചൊല്ലി തീർക്കുക കേട്ടോ. ആ ചൊല്ലേണ്ട ദിക്ർ ഏതാണ് എന്ന് ഞാൻ പറഞ്ഞു തന്നില്ല, പറഞ്ഞു തരാം.
അപ്പോൾ ഞാൻ കേട്ടോളൂ, കേട്ട് നല്ല മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് തന്നെ നിങ്ങൾ ചെയ്യുന്നതാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര എളുപ്പത്തിൽ നമുക്ക് അതിന് ഉത്തരങ്ങൾ കിട്ടും കേട്ടോ. സലാത്ത് ഇതാണ്, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകേണ്ട രൂപത്തിൽ ഞാൻ ചൊല്ലിത്തരാം. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം തസ്ലീമ. ഒന്നുകൂടി പറയാം. അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം തസ്ലീമ എന്ന ദിക്ർ നിങ്ങൾ 111 പ്രാവശ്യം നമ്മൾ നിയ്യത്ത് ചെയ്യുക. എന്നിട്ടത് നമ്മൾ ദിക്ർ ചൊല്ലുക. അപ്പോൾ ആ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കരുണക്കടലായ റബ്ബെ നമ്മളെ എല്ലാ വിഷമങ്ങളും തീർത്തു തരണേ അള്ളാഹ്. നമ്മൾ മനമുരുകി നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര എളുപ്പത്തിൽ തന്നെ നമുക്കത് പരിഹരിച്ച് കിട്ടും. പരിഹരിച്ച് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ നമ്മളെ അടുത്തുള്ളവർ, നമ്മളെ കൂട്ടുകാരോ ഫ്രണ്ട്സുകളോ കുടുംബങ്ങളിലോ ആർക്കെങ്കിലും ഇതേപോലത്തെ മനോവിഷമം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഇത് ചൊല്ലാൻ വേണ്ടി പറയണം. അപ്പോൾ അവർക്ക് 10 പ്രാവശ്യം ആലോചിക്കുമ്പോൾ അവർക്ക് ഒരു സമയത്തെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലൊരു സമയം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ വിഷമങ്ങൾ പരിഹരിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന ഒരു പുണ്യത്തിലാണ് വരിക. അത് നമ്മളൊരാൾക്കൊരു നല്ലത് കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് 10 പുണ്യം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ നല്ല മടി കൂടാതെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ഷെയർ കൊണ്ടാണ് നമുക്ക് പലതും നമുക്ക് നേടാൻ വേണ്ടി പറ്റുക. കാരണം നമ്മളൊരു അറിവ് മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കുമ്പോൾ അള്ളാഹുവിൻ്റെ നിയമത്ത് നമ്മളിലേക്ക് വന്നടുക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം എന്ന് കേട്ടോ. അപ്പം എല്ലാവരോടും തന്നെ പല പല ആപത്തുകളും വിഷമങ്ങളും ഒക്കെ നമ്മളിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവെ നമ്മളെ ഭർത്താക്കന്മാരായാലും ആമക്കളായാലും ചെറിയ മക്കളായാലും അള്ളാഹുവെ പുറത്തിറങ്ങി പഠിക്കാനോ ജോലിക്കോ പോയിട്ടുണ്ടോ അള്ളാഹുവെ തിരിച്ചു വരുന്നവരെ അള്ളാഹുവിൻ്റെ മലക്കുകൾ അവരെ കാവലിലേക്കണേ അള്ളാഹ്. തിരിച്ച് എങ്ങനെയാണോ നമ്മളെ വീട്ടിലേക്ക് വന്നു അതേപോലത്തെ സന്തോഷത്തോടെ നമ്മളെ വീട്ടിലേക്ക് വന്നെത്താൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഓരോ ദുരന്തങ്ങൾ, ഓരോ വിഷമങ്ങളും, ഓരോ പ്രയാസങ്ങളും അപകടങ്ങളും ആപത്തുകളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. റബ്ബേ റഹ്മാനു റഹീമായ നാഥാ, നീ ഞങ്ങളെ ഭർത്താക്കന്മാരെ തൊട്ട്, നമ്മളെ ആമക്കളെ തൊട്ട്, ആങ്ങളമാരെ തൊട്ട്, നമ്മളെ ഉപ്പമാരെ തൊട്ട് അള്ളാഹുവെ ഞങ്ങൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ കാവൽ ഞങ്ങൾക്ക് വേണേ അല്ലാ എന്ന് നമ്മളെന്നും തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ദുആ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ എവിടെയും നമ്മൾ സന്തോഷത്തോടെ കീഞ്ഞ് പോയിട്ടുണ്ടോ അള്ളാഹുവെ വീട്ടിലേക്ക് തിരിച്ച് സന്തോഷത്തോടെ കയറി വരാനുള്ള ഭാഗ്യം തരണേ അള്ളാന്ന് നമ്മൾ ദുആ ചെയ്യണം. ഞാൻ എല്ലാവർക്കും വേണ്ടി എൻ്റെ ദുആയിൽ ഞാൻ എല്ലാവരും തന്നെ ഉൾപ്പെടുത്തുന്നതാണ്. നമ്മൾക്ക് നമ്മുടെ വീഡിയോ നമുക്ക് എപ്പോഴും നമുക്ക് കാണുന്നത് പോലെ തന്നെ നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അപ്പോൾ നിങ്ങളെ വിലയേറിയ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മളെ ഇന്ന് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നാളെ കാണുന്നവരേക്കും മയസലാമ.